ഇന്ന് കടച്ചക്കയുടെ ഒരു tasty mezukupuratty ഉണ്ടാക്കിയാലോ. അപ്പോൾ കടച്ചക്കയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന് അധികം വേവൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം നമുക്ക്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചോറിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ദേ വെന്തൊക്കെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇനി നമുക്കൊരു താളിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിന് കടുക് പൊട്ടിച്ച് കുറച്ച് ഉള്ളിയും അതേപോലെ ഇതിൽ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മെഴുക്കുരട്ടിയിലോട്ട് ചേർക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള മെഴുക്കുരട്ടിയാണ് ഇതപ്പോൾ. നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ വെറുതെ ആയാലോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.